എൻ്റെ പേര് മേരി ബേബി. ഞാൻ വരുന്നത് മലയാറ്റൂര് വിമലഗിരി എടവകയിൽ നിന്നും. ഞാൻ ഉടമ്പടി എടുത്തത് 5/4/2024. എൻ്റെ ഉടമ്പടി നാലാമത്തെ ഏപ്രിൽ 10-ാം തീയതി ഞാൻ പുതുക്കി കഴിഞ്ഞു. അതിൻ്റെ ഉള്ളിൽ എൻ്റെ അമ്മ ഈശോയും തന്ന വലിയ അനുഗ്രഹങ്ങൾക്ക് ഞാൻ നന്ദി പറയുന്നു. എൻ്റെ ശരീരത്തിലുള്ള എൻ്റെ വയറുവേദന, എൻ്റെ ഈ വയറ്റിൽ വലിയൊരു ചെറിയ ബോള് പോലെ ഒരു മുഴ പോലെ ഉണ്ടായിരുന്നു. ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് മുൻപ് അത് എറണാകുളം ലിസി ആശുപത്രിയിലെ ചികിത്സയിലായിരുന്നു ഞാൻ. അപ്പം 3-4 ചെക്കപ്പ് അവർ കൂടെ കൂടെ നടത്തിക്കൊണ്ടിരിക്കും. ട്യൂബ് ടെസ്റ്റ് അടിയിൽ നിന്നും മുകളിൽ നിന്നും വായിലോടൊക്കെ അവർ ചെയ്യും. എന്നോട് മരുന്ന് 6 മാസം കഴിയുമ്പോൾ വീണ്ടും ചെക്കപ്പിന് വരണമെന്ന് പറയും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കൃപാസന പത്രം എൻ്റെ കയ്യിൽ ഒരെണ്ണം കിട്ടി. അത് കൊല്ലത്ത് നിന്നും ഒരു കുട്ടിയുടെ സാക്ഷ്യം. അതിലെ തലക്കെട്ട് ഇങ്ങനെയായിരുന്നു: നീ വിചാരിക്കുന്നിടത്തേക്ക് പെട്ടെന്ന് വന്ന് നിന്നെ കൂട്ടിക്കൊണ്ടു പോകുന്ന ഒരു മാതാവുണ്ട്, അത് സഞ്ചാരി മാതാവ് എന്ന്. ഞാൻ ആ വരി കൂടെ കൂടെ ഒരു 10-15 പ്രാവശ്യം വായിക്കാൻ തുടങ്ങി. രാത്രി സമയം 11:30 മണി. ഈ സഞ്ചാരി മാതാവിനെ എനിക്കൊന്ന് കാണണം. അവൾ എവിടെയാണോ, ആലപ്പുഴയാണ്, കൃപാസനാണെന്നൊക്കെ പത്രത്തിലുണ്ട്, എനിക്ക് പോയേ പറ്റൂ. അങ്ങനെയാണ് ഞാൻ എൻ്റെ അമ്മയുടെ മണ്ണിൽ കാല് കുത്തുന്നത്. അവിടുന്ന് ആദ്യത്തെ പുതുക്കുന്ന 90 ദിവസത്തിനുള്ളിൽ തന്നെ എൻ്റെ അമ്മ എനിക്ക് അത്ഭുതം കാണിച്ചു തന്നു. ഞാൻ കിടക്കുന്ന റൂമിൽ ഒരു കൊച്ചു പെൺകുട്ടിയെ പോലെ കടന്നു വന്നിട്ട് എന്നോട് ചോദിച്ചു, പേടിക്കണ്ട കേട്ടോ, ഞാനാണ്, ധൈര്യമായിരിക്കാൻ. അങ്ങനെ ഞാൻ ഉടമ്പടി മുറുകെ പിടിച്ചുകൊണ്ട് എൻ്റെ ഈശോയോട് പറഞ്ഞു, ഈശോയെ, എൻ്റെ അമ്മ എൻ്റെ അടുത്ത് വന്ന് എന്നെ സുഖപ്പെടുത്തി തന്നു. എനിക്ക് നാളെ സ്കാനിങ് ഉണ്ട്, പോകും ഞാൻ, അവിടെ ഒരു കുഴപ്പമുണ്ടാക്കി തന്നേക്കില്ലേ എന്ന് പറഞ്ഞു. എറണാകുളം ലിസി ആശുപത്രിയിൽ ചെന്നു സ്കാൻ നടത്തി റിപ്പോർട്ട് മക്കൾക്ക് കൊടുത്തു. മക്കളുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് പറഞ്ഞു, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ മമ്മിക്ക്.
ഇല്ല എന്ന് അമ്മ പറയണോ? സുഖം പ്രാപിച്ചോ അമ്മ? എങ്ങനെയാണെന്നറിയില്ല. ഇനി ഒരു കത്തിയോ കാർപ്പോ ഒന്നും വെച്ച് ഓപ്പറേഷൻ ഒന്നും ചെയ്യണ്ട. അമ്മേനെ എവിടെന്നോ വന്ന് സുഖപ്പെടുത്തി. ഞാൻ എൻ്റെ മോനോട് പറഞ്ഞു, ഇത് കണ്ടില്ലേ, അതാ സഞ്ചാരി മാതാവ്. എന്നെ അവിടെ നിന്ന് ഒരു തിരുവചനം തന്നു, ജോഷ 1:9, ശക്തനും ധീരനും ആയിരിക്കണമെന്നും ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ ചെയ്യരുതെന്ന് ഞാൻ നിന്നോട് കൽപ്പിച്ചിട്ടില്ലയോ? എന്തെന്നാൽ നീ പോകുന്നിടത്തെല്ലാം നിന്റെ ദൈവമായ കർത്താവ് കൂടെ വരും. അത് എന്നെ വല്ലാതെ ശക്തിപ്പെടുത്തി. വല്ലാതെ വേദനിക്കുന്നവരുടെ മുമ്പിലേക്കൊക്കെ ഞാൻ കടന്നു ചെല്ലുമ്പോൾ ഈ വചനം ഞാൻ ഉരുവിടാൻ തുടങ്ങി. വീണ്ടും ദൈവം എനിക്കൊരു വചനം കാണിച്ചു തന്നു, മലാക്കി 4:2, എൻ്റെ നാമത്തെ ഭയപ്പെടുന്നവർക്ക് വേണ്ടി നീതി സൂര്യൻ ഉദിക്കും, അതിൻ്റെ ചിറകുകളിൽ സൗഖ്യമുണ്ട്. തൊഴുത്തിൽ നിന്നും വരുന്ന പശുക്കുട്ടി എന്ന പോലെ നിങ്ങൾ തുള്ളിച്ചാടുമെന്ന്. ഞാൻ തുള്ളിച്ചാടി. ഞാൻ ഇന്ന് ദൈവസന്നിധിയിൽ നിന്നിട്ട് ഉറച്ച് പറയാ, ഇന്ന് ഈ കൃപാസന അമ്മയുടെ അടുത്ത് വന്ന് നിൽക്കുന്ന മക്കളെ എല്ലാവരും ഉടമ്പടി എടുത്ത് തൈലം, കാശുരൂപം, ഇതാണ് നമ്മളെ ബലപ്പെടുത്തുന്നത്. ഈ തൈലം പുരട്ടു ഞാൻ എന്നും നെറ്റിയിൽ, എൻ്റെ വിശുദ്ധ കുർബാനയുടെ ഇടത്തേക്ക് ഞാൻ ചെല്ലുന്നുണ്ടെങ്കിൽ നെറ്റിയിലെ തൈലം പുരട്ടി എൻ്റെ വയറ്റത്തെ തൈലം തേച്ച് തേനും കഴിച്ചിട്ട് ഞാൻ കുർബാന കാണാൻ പോകുമ്പോൾ ആ വചനം ഞാൻ ഓർമ്മിപ്പിക്കും. ശക്തനായവൻ എൻ്റെ കൂടെയുണ്ടെങ്കിൽ എനിക്ക് പേടിക്കണ്ടെന്ന്. വീണ്ടും വചനം തന്നു, ശക്തനായവൻ എന്നെ ബലപ്പെടുത്തുന്നവനാണെന്ന് എനിക്ക് ശക്തിയായിട്ട് വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതാണ് എൻ്റെ ഈശോ തമ്പുരാൻ. വീണ്ടും ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിക്കും, ഞാൻ പോകും. ഞാൻ കാറ് വിളിച്ചവിടെ വരണത്. എനിക്ക് അനുഭവം കിട്ടിയപ്പോൾ, എനിക്ക് ദൈവം എന്നെ സൗഖ്യപ്പെടുത്തിയപ്പോൾ, മാതാവ് എൻ്റെ കൈ പിടിച്ച് നടത്തുന്നുണ്ടെന്ന് കണ്ടപ്പോൾ എൻ്റെ കാറിലേക്ക് ഞാൻ തീരെ വയ്യാത്ത രോഗികളെ ഞാൻ വലിച്ചു കയറ്റിക്കൊണ്ടെന്ന് ഞാൻ ഉടമ്പടി എടുക്കും. അവർക്ക് വേണ്ട സഹായങ്ങളെല്ലാം ഞാൻ കൊടുക്കും. പൈസയായിട്ടും ഞാൻ ഫ്രീ ആയിട്ടും കൊണ്ടുവരും. അതിലോടൊക്കെ എൻ്റെ അമ്മ എന്നെ നയിച്ചു കൊണ്ടിരിക്കുന്നു. വീണ്ടും കിട്ടിയ ഒരു വലിയ സാക്ഷ്യമുണ്ട്. എൻ്റെ രോഗസൗഖ്യമല്ല, എൻ്റെ ജീവിത പങ്കാളി 59 വർഷക്കാലം പള്ളിയിലും ദേവാലയത്തിലും പോകാത്തതാ. അതിലോടെല്ലാം എൻ്റെ ദൈവം എന്നെ കരകയറ്റിക്കൊണ്ടിരിക്കുന്നു, എന്നെ ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഞാൻ ഉടമ്പടി വസ്തുക്കളൊക്കെ ആയിട്ട് ആശുപത്രികളിലേക്ക് കടന്നു ചെല്ലും, രോഗികളുടെ ഇടയ്ക്ക് എനിക്ക് 4 കെട്ട് പത്രമൊക്കെ വാങ്ങിച്ചിട്ട് ഞാൻ ഗവൺമെൻറ് ആശുപത്രിയിലേക്ക് ചെന്നിട്ട് രോഗികളെ കാണും. അവർക്കിടെ അടുത്തേക്ക് പോയിരുന്ന് പത്രമൊക്കെ കൊടുക്കും, ഞാൻ ഉടമ്പടി തൈലം പുരട്ടി കൊടുക്കും, പ്രാർത്ഥിക്കും, അവർക്കിടയ്ക്ക് സൗഖ്യങ്ങൾ പറയും. ഇന്നിപ്പോൾ എൻ്റെ കൂടെ ഒരു ഹിന്ദു കുട്ടി കടന്നു വന്നിട്ടുണ്ട്. അവളുടെ ഗർഭപാത്രത്തിൽ 4 തടിപ്പുണ്ടായിരുന്നു. ഞാൻ ഒരു ദിവസം അവളുടെ അടുത്തേക്ക് ചെല്ലാൻ ഒന്ന് കാണണമെന്ന് പറഞ്ഞ് ഞാൻ ചെന്നു. അവൾ തീരെ കിടപ്പായിരുന്നു, ഹിന്ദുവാണ് അവൾ. ഞാൻ കൊണ്ടു ചെന്ന് തൈലം പുരട്ടി അവളുടെ വയറ്റത്തൊക്കെ തേച്ച് പ്രാർത്ഥിച്ച് ആ നിമിഷം തന്നെ അവൾ സൗഖ്യപ്പെട്ടു. സ്കാൻ ചെയ്ത് ഡോക്ടർ നോക്കിയപ്പോൾ തടിപ്പ് ഒന്നും തന്നെ ഇല്ല എന്ന് പറഞ്ഞു. അത് നമ്മുടെ തൈലത്തിൻ്റെ കുഴപ്പം തന്നെയാണെന്ന്. ആ മകളാണ് ഈ നിൽക്കുന്നത്, ഒരു കുഴപ്പമില്ലാതെ. അവൾ 2 പ്രാവശ്യം 3 പ്രാവശ്യം എൻ്റെ കൂടെ എൻ്റെ കാറിലിരുന്ന് വരണു. മാതാവിനെ അവൾ നേരിട്ട് അവളുടെ റൂമിൽ മാതാവ് ചെന്നു അവളെ കണ്ട് ആശ്വസിപ്പിച്ചു. അവൾ ഇന്ന് എൻ്റെ വിശ്വാസത്തിലൂടെ നടക്കുന്നു. എൻ്റെ ജീവിതകാലം മുഴുവനും ഞാൻ എൻ്റെ ഉടമ്പടി ജീവിതത്തിലായിരിക്കുമെന്ന് എൻ്റെ വീട്ടിലും മക്കൾക്കും ഞാൻ വാക്കു കൊടുത്തിട്ടുണ്ട്. അതായത് ഇപ്പം ഞാൻ ആവശ്യപ്പെടുന്നത്, എപ്പോഴും ഞാൻ പ്രാർത്ഥിക്കാതിരിക്കുമ്പോൾ വിശുദ്ധ കുർബാനയുടെ മധ്യത്തിൽ ചെല്ലുമ്പോൾ ഞാൻ പറയും, 80 വയസ്സ് വരെ എനിക്ക് ആയുസ് തരണം. പണവും സ്വർണവും കണ്ടോ തിന്നുകുടിച്ച് ആനന്ദിക്കാനല്ല, ഈ പള്ളിമുറ്റത്ത് എനിക്ക് വരണം, എൻ്റെ കൂടെ എല്ലാ മക്കളെ രോഗികളെ കൊണ്ടുവരണം. അതാണ് എൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യം. ഇത്രയൊക്കെ തന്ന വലിയ അനുഭവങ്ങളിലൂടെ നടന്നു നീങ്ങുന്ന ഈശോയ്ക്കും എൻ്റെ മാതാവിനും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ജോബിൻ്റെ പുസ്തകം 19-ാം അധ്യായം 26-ാം തിരുവചനം പറയുന്നു, എൻ്റെ ചർമ്മം അഴുകിയില്ലാതായാലും എൻ്റെ മാംസത്തിൽ നിന്ന് ഞാൻ ദൈവത്തെ കാണും. മേരി ബേബി എന്ന സഹോദരിയുടെ ഒരു വലിയ സാക്ഷ്യമാണ് നാം ഇവിടെ കേട്ടത്. ഭൗതിക ആവശ്യത്തിനു വേണ്ടി താൻ ഉടമ്പടി എടുത്തെങ്കിലും അതൊരു വലിയ ആധ്യാത്മിക അനുഭവമായി മാറി എന്ന് ഈ സഹോദരി പറയുന്നു. സഞ്ചാരി മാതാവ്, സമയച്ചുരുക്കത്തിൻ്റെ മാതാവ്, എൻ്റെ മുന്നിൽ വന്നു നിന്നുകൊണ്ട് എന്നെ ആശ്വസിപ്പിച്ച് എന്നെ വചനം കൊണ്ട് തഴുകി എന്നെ സൗഖ്യപ്പെടുത്തിയെന്നാണ് ഈ സഹോദരിയുടെ വലിയ സാക്ഷ്യം. അതിൽ നിന്നും താൻ ഉടലെടുത്തത്, തനിക്ക് കടന്നു വരാൻ സാധിച്ചത് യേശുവിൻ്റെ സന്നിധിയിലേക്കാണ്. പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ചുകൊണ്ടാണ് ഈ സഹോദരി ജീവിക്കുന്നത്. തൻ്റെ വലിയൊരു ആഗ്രഹമാണ് നിത്യതയോളം 80 വയസ്സ് വരെ എനിക്ക് ജീവിക്കണം, ഈശോയെ സാക്ഷ്യപ്പെടുത്തണം, എനിക്ക് ജീവനുള്ളിടത്തോളം എനിക്ക് ഈശോ മതി എന്ന വലിയൊരു ജീവിത സാക്ഷ്യവുമായിട്ടാണ് ഈ സഹോദരി ഈ സാക്ഷ്യത്തിൻ്റെ അൾത്താരയിൽ നിൽക്കുന്നത്, ഈശോയുടെ പരിശുദ്ധമായ അൾത്താരയിൽ നിൽക്കുന്നത്. ഞാൻ അഴുകിയില്ലാതായാലും എൻ്റെ ചർമ്മം മാംസത്തിലില്ല, എൻ്റെ മാംസത്തിൽ നിന്ന് ഞാൻ ദൈവത്തെ കാണും, ദൈവത്തെ സ്തുതിക്കുമെന്ന വലിയ ഒരു തീരുമാനവുമായിട്ടാണ് മേരി ബേബി എന്ന ഈ സഹോദരി അൾത്താരയിൽ നിൽക്കുന്നത്. അതുപോലെ തന്നെ തൻ്റെ പ്രേക്ഷിത പ്രവർത്തനത്തിലൂടെയും കാരുണ്യ പ്രവർത്തനങ്ങളിലൂടെയും താൻ മറ്റുള്ളവരെ ആകർഷിക്കുകയും അവരെ ഉടമ്പടിയിലേക്ക് കൊണ്ടുവരികയും അവർക്ക് സൗഖ്യം മാതാവിൽ നിന്ന് വാങ്ങിക്കൊടുക്കുവാനുള്ള എല്ലാ അനുഭവ സാക്ഷ്യങ്ങളും തനിക്കുണ്ട് എന്ന് സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് മറ്റുള്ളവരെ ഈശോയിലേക്ക് ആകർഷിക്കുന്ന ഒരു വലിയ ദൗത്യം കൂടി സഹോദരി ചെയ്തുകൊണ്ടിരിക്കുന്നു. മേരി ബേബിയുടെ ഈ നല്ല സാക്ഷ്യത്തിന് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും നല്ലൊരു കൈയടി നൽകിക്കൊണ്ട് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.